ദൈവം നിങ്ങൾക്ക് വേണ്ടി കൽപ്പിച്ച അവൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറുന്നതിന് മുന്നോടിയായി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ശോധനകൾ, അസാധാരണമായ പരിശോധനകളും കഷ്ടതകളും ഒരുപക്ഷെ നിങ്ങളെ തേടി വന്നേക്കാം. അപ്പോഴോർത്തോണം, ദൈവത്തിൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ സമയമായി. ഫറോ രാജാവ് ഇസ്രായേൽ ജനത്തെ അടിമ വീടായ ഈജിപ്തിൽ വെച്ച് കഠിനമായ ശോധന ചെയ്തു. കഠിനമായ ശോധന എന്ന് വെച്ചാൽ അവരെ പീഡിപ്പിച്ചു. അവരെ പീഡിപ്പിക്കും തോറും അവർ ദൈവസന്നിധിയിൽ നിലവിളിച്ചു. അവരുടെ കഷ്ടതയുടെയും കണ്ണുനീരിൻ്റെയും ആ നിലവിളിയും നെടുവീർപ്പും ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. യഹോവ അവരെ വിടുവിക്കുവാൻ, ഉദ്ധരിക്കുവാൻ മോശയെ അയച്ചു. അപ്പൊ കഷ്ടത പെരുകിയപ്പോൾ ജനം നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ ദൈവം രക്ഷകനെ അയച്ചു. ഈ സന്ദേശം നിങ്ങളോട് പറയുന്നത്, ചില പ്രതിസന്ധി, അസാധാരണമായ പ്രതിസന്ധി, ഇന്നുവരെ ഇല്ലാത്ത, ഇതുവരെ ഈ ജീവകാലം അത്രയും പോരാ കടന്നു പോയിട്ടില്ലാത്ത ചില ശോധനകളിലൂടെയും വെല്ലുവിളികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിരാശപ്പെടുകയൊന്നും ചെയ്യണ്ട. ഇത് അവസാനമല്ല, ഇതുകൊണ്ട് നിങ്ങൾ തീരത്തുമില്ല. പക്ഷേ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന ചില വാഗ്ദത്തങ്ങളുടെ നിവൃത്തി അടുത്തു വന്നിരിക്കുകയാണ്. നൂറ്റി അഞ്ചാം സങ്കീർത്തനം പതിനേഴാം വാക്യം, അവർക്ക് മുൻപായി അവൻ ഒരാളെ അയച്ചു, യോസേഫിനെ അവർ ദാസനായി വിറ്റുവല്ലോ. വാഗ്ദാനമുള്ള യോസേഫിനെ, സ്വപ്നമുള്ള യോസേഫിനെ, ഭക്തിയും വിശുദ്ധിയുമുള്ള യോസേഫിനെ, ദൈവഭയത്തിൽ ജീവിച്ച യോസേഫിനെ ദാസനായി വിറ്റ് കളഞ്ഞു, അടിമയായി വിറ്റ് കളഞ്ഞു. കഷ്ടതയിലേക്ക് ദൈവം കടത്തിവിടുകയാണ്, ശോധനയിലേക്ക് കടത്തിവിടുകയാണ്. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നത്, യഹോവയുടെ വചനം നിവൃത്തിയാകുന്നത് വരെയും ജാതികളുടെ അധിപതികൾ അവൻ്റെ കാലുകൾക്ക് ചങ്ങലയിട്ട് ബന്ധിച്ചു. യഹോവയുടെ അരുളപ്പാടിനാൽ ശോധന ചെയ്യുന്നവരെയും അവൻ ചങ്ങലയിൽ കുടുങ്ങി. ആമേൻ. ചില സമയത്തേക്ക് ദൈവം ചില ചങ്ങലകൾ അനുവദിക്കും, ചില ശോധനകൾ അനുവദിക്കും. പക്ഷെ ആ ശോധന കൊണ്ട് തീരുന്നില്ല. ആ ശോധന അടുത്ത ഒരു പ്രൊമോഷനിലേക്കുള്ള യാത്രയാണ്. Praise the Lord. എപ്പോഴും കടന്നു പോകുന്ന ശോധനകൾ, കഷ്ടതകൾ, വേദനകൾ, ത്യാഗങ്ങൾ, അത് പിറുപിറുപ്പോടുകൂടി അതിനെ സ്വീകരിക്കരുത്. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്ന വാഗ്ദത്തം വാതുക്കലായി എന്നുള്ള തിരിച്ചറിവോടുകൂടി ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്ത് സ്വീകരിച്ചു. വേഗത്തിൽ അത്ഭുതങ്ങൾ നടക്കും. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സകലത്തിനും ലാക്കും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. സകലത്തിലും ലാക്കും കാരണഭൂതനുമായ ദൈവപുത്രനായ യേശുക്രിസ്തു, ദൈ പിതാവായ ദൈവമായ യേശുവിനെ കഷ്ടാനുഭവങ്ങളിലേക്ക് അയക്കുന്നൊരു സമയമുണ്ട്. വലിയ കഷ്ടം എന്ന് പറഞ്ഞാൽ ക്രൂശുമരണം, ക്രൂശു മരണത്തിന് മുമ്പേ ഉള്ള ത്യാഗങ്ങൾ, ഉപദ്രവങ്ങൾ, അപമാനങ്ങൾ, വേദനകൾ, ഇതെല്ലാം കടത്തിവിട്ടപ്പോൾ അനേകം പുത്രന്മാരെ അതിലൂടെ തേജസ്സിലേക്ക് നയിക്കുകയായിരുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ ശോധന, നിങ്ങളുടെ കഷ്ടതകൾ നിങ്ങൾക്ക് മാത്രമല്ല, പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് പറയുന്നത് അസാധാരണമായ ശോധനകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങളൊരു സാക്ഷ്യമായി മാറും, നിങ്ങളൊരു അത്ഭുത വിഷയമായി മാറും, ദൈവം നിങ്ങളെ വിടുവിക്കുവാനുള്ള വാതിലായി മാറും. നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇടയ്ക്ക് വാഗ്ദത്തത്തിനും ഈ കഷ്ടതയ്ക്കും ഇടയിലുള്ള നമ്മുടെ വാക്കുകൾ വളരെ എന്താ പറയുന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ കഷ്ടതയും ദൈവിക വാഗ്ദത്തവും നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അവിടെ നമ്മൾ പിറുപിറുക്കരുത്, അവിടെ നമ്മൾ നിരാശപ്പെട്ട വാക്ക് പറയരുത്, പരിഭവിക്കരുത്. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ ദൈവം എനിക്ക് ദോഷമൊന്നും ചെയ്യുകയില്ല, സകലതും നന്മയ്ക്ക് വേണ്ടി ചെയ്യും. എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, എല്ലാവരും കൈവിട്ടാലും ദൈവം എന്നെ കൈവിടുകയില്ല. യഹോവ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, സ്വർഗത്തിലെ ദൈവം എനിക്ക് കാര്യം സാധിപ്പിക്കും. എന്നെ ശക്തനാക്കുന്നൊരു ദൈവമുണ്ട്, ശക്തനാക്കുന്ന ദൈവത്താൽ സകലതും സാധ്യം. അപ്പൊ ഇങ്ങനെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അത് പറയാൻ നമ്മൾ തുടങ്ങുമ്പോൾ അത് വാഗ്ദത്തത്തിലേക്കുള്ള വഴിയാ. ഹല്ലേലൂയ. സംശയിക്കണ്ട, സംശയിക്കണ്ട. ഉറപ്പിക്കാനായി ദൈവം വചനം തരും. ആ വചനം നമ്മൾ ഏറ്റെടുത്തോണം. ഹല്ലേലൂയ. ആ ഉറപ്പിക്കുന്ന വചനം, ആ ശബ്ദം നാം കേൾക്കുമ്പോൾ നമ്മളത് ഏറ്റെടുത്താൽ നിശ്ചയമായും വഴിയിൽ വാഗ്ദത്തം തങ്ങില്ല, വിടുതലായി മടങ്ങി വരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എത്രയുണ്ടെങ്കിലും ഉവ്വെന്ന് തന്നെയാ, ഉവ്വെന്ന് തന്നെയാ. അത് നിവൃത്തിയാകേണ്ടതിന് ഞാൻ അതിന് ആമേൻ പറയും. സ്തോത്രം. ദൈവത്തിൻ്റെ ഭക്തന്മാർ, യാക്കോബിൻ്റെ യോസഫിൻ്റെ കാര്യമാണ് നാം ഈ ഈ വചനത്തിൽ വായിച്ചത്. യാക്കോബും അങ്ങനെ തന്നെയായിരുന്നു. യോസേഫിൻ്റെ പിതാവായ യാക്കോബും ആ പ്രതിസന്ധി കൂടെ കടന്നുപോയ വ്യക്തിയാണ്. ദാവീദ് അങ്ങനെ തന്നെ കടന്നുപോയി, ഇയ്യോബ് അങ്ങനെ തന്നെ കടന്നുപോയി. ദൈവത്തിൻ്റെ ഭക്തനായിരുന്ന പൗലോസ് ശ്ലീഹ അത്തരത്തിലുള്ള ശോധനയെ കൂടെ കടന്നുപോയി. പക്ഷെ അവിടെയെല്ലാം അവനോട് സംസാരിക്കുന്ന ദൈവം, അവനോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതൻ, അവനോട് സംസാരിച്ച ദൈവത്തിൻ്റെ ശബ്ദം അവൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ദൈവം പറഞ്ഞത് നടക്കും, നശിക്കുമെന്നല്ല, ദൈവം എന്നെ എവിടെ എത്തിക്കുമെന്ന് പറഞ്ഞു അത് നടക്കും. നടത്തുകയെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ നടക്കുമെന്ന് പറയാൻ ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ മതി, ദൈവം ചെയ്യും, ദൈവം വിശ്വസ്തൻ. ഹല്ലേലൂയ. ചെങ്കടലിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഇസ്രായേൽ ജനം പിറുപിറുക്കുകയും കല്ല് മോശയെ കല്ലെറിയാൻ തുടങ്ങിയ പോലെ കല്ലെറിയാനോ, കുറ്റം പറയാനോ നമ്മൾ ശ്രമിക്കരുത്. അവർ മരുഭൂമി പെട്ടുപോയില്ലേ പിന്നീട്? പക്ഷേ വിശ്വസിച്ച് യോശുവയും കാലേബും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അവ പിടിച്ചടക്കും, ദൈവം നമുക്ക് അവകാശമായി തരുമെന്ന് പറഞ്ഞ് ആ ശോധനയ്ക്കകത്തുനിന്ന് അവർ ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ ദൈവം വാഗ്ദത്തം നിവർത്തിച്ചു കൊടുത്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും വാഗ്ദത്തങ്ങൾ നിവർത്തിച്ചു തരും. അതിനു മുമ്പൊരു ശോധനയുണ്ട്, പരിശോധനയുണ്ട്. പരിഭവിക്കണ്ട, അപ്പുറത്തേക്ക് നമ്മൾ കടക്കും, ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറും. സ്വർഗീയ പിതാവേ, സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്ന ദീർഘ ദിവസങ്ങളിലെ ശോധനകൾ, നിന്ദകളും പരിഹാസങ്ങളും വേദനകളും ഇതൊക്കെ കർത്താവെ ഞങ്ങൾ അറിയുന്നു. അത് ഞങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് മുന്നോടിയാണ്. ഇവിടെയെല്ലാം ഞങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ഞങ്ങളെ വഴി നടത്തും, ഞങ്ങളെ ധൈര്യപ്പെടുത്തും, ഞങ്ങൾ ജയിക്കും. ദൈവിക പദ്ധതിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കും. ഈ ദൂത് ഏറ്റെടുത്ത് വിടുതൽ പ്രാപിക്കട്ടെ. വാഗ്ദത്തങ്ങളുടെ നിവൃത്തി ഈ മെയ് മാസം അനുഭവിക്കട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. കർത്താവിൽ ഉറച്ചു നിൽക്കുക. കർത്താവ് കൂടെയുണ്ട്. ധൈര്യമായിരിക്കുക. സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a wonderful day.